Kozhikode ട് ഒരു പുഴ നിറം മാറി ഒഴുകുകയാണ്. പച്ച നിറത്തിലുള്ള മാലിന്യമാണ് പുഴയിലൂടെ ഒഴുകുന്നത്. വെള്ളത്തിൽ ഉയർന്ന അളവിൽ കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. രാസമാലിന്യം കലർന്നുവെന്ന സംശയത്തിൽ ആശങ്കയിലാണ് നാട്ടുകാർ.
ഞാൻ ബുധനാഴ്ച മുതൽക്ക് കാണുന്നുണ്ട്. ഇവിടേക്ക് എത്തിയില്ല. അവിടെ റേഷൻ കടേൻ്റെ ബാക്കിലായിട്ട് പമ്പ് ഹൗസിൻ്റെ അടുത്തായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. എന്താണിപ്പം ഇന്നലെ മഞ്ഞാണത് എങ്ങോട്ടായിട്ട് വരുന്നത്, എന്താ സംഭവിച്ചതെന്നൊന്നും അറിയില്ല.
ഇവിടെ രാവിലെ ഒരുപാട് ആൾക്കാർ ഇവിടെ കുളിക്കാൻ വരുന്നുണ്ട്. ഇവിടുത്തെ നാട്ടുകാരൊക്കെ കുളിക്കുന്നത് ഇവിടെ തന്നെയാണ്. കുറേ ആൾക്കാർ അതിന് ശേഷം വന്നില്ല. കുറേ ആൾക്കാർ ഇപ്പം കുറച്ച് ദിവസമായിട്ട് ആൾക്കാർ കുറവാണ്. ഇത് ഈ കളറ് കാണണം കുറേ ആൾക്കാർ വരാതായിട്ടുണ്ട്.
ഇതാ ഇത് മുകളിൽ തൊട്ട് ഇങ്ങനെ താഴെ വരെ ആയിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. ഇത് ഇതിലിങ്ങനെ പോകുമ്പോൾ കാണാം. സംഭവിച്ചതല്ല, കാണുമ്പോൾ നമുക്ക് ഈ പായൽ വന്ന മാതിരിയാണ് കാണുന്നത്. അടുത്ത് വന്നു കഴിയുമ്പോഴാണ് ഒരു മുകളിലിങ്ങനെ ഒരു പാടമാതിരി.
സിനോജ് തോമസ് നമുക്കൊപ്പം. Good evening Sinoj Thomas. ഈ നിറം മാറ്റം അത് ശാസ്ത്രീയമായി പരിശോധിച്ചോ? അപകടകരമായ രീതിയിൽ രാസമാലിന്യം ഉണ്ടോ എന്നതടക്കം അറിയേണ്ടതല്ലേ?
Sujaya Parvathy, good evening. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഈ പുഴ നിറം മാറിയാണ് ഒഴുകുന്നത്. kozhikode ജില്ലയിലെ പ്രധാന പുഴയാണ് ചെറുപുഴ എന്ന് പറയുന്നത്. അടിവാരത്ത് നിന്ന് താമരശ്ശേരി കൂടത്തായി വഴി കൊടുവള്ളി നഗരസഭാ പരിധിയിലൂടെ കുന്നമംഗലം പഞ്ചായത്ത് പരിധിയിലൂടെ കൂടക്കടവിലെത്തി ചാലിയാറിൽ നിന്ന് അറബിക്കടലിലേക്കാണ് ഈ പുഴ പോകുന്നത്. അതായത് കുന്നമംഗലം പഞ്ചായത്ത് അധികൃതർ ഇത് വെള്ളത്തിൻ്റെ സാമ്പിളെടുത്ത് ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ ലാബിൽ പരിശോധിച്ചിരുന്നു. ആ സമയത്ത് നൂറ് മില്ലി വെള്ളത്തിൽ ആയിരത്തി അറുന്നൂറ് എന്ന തോതിൽ കോളിഫോം ബാക്ടീരിയ കണ്ടെത്തിയിരുന്നു. മാലിന്യമുണ്ടെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ മഞ്ഞ കലർന്ന ഈ പച്ച നിറം എന്താണെന്ന് സ്ഥിരീകരിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അതിനുവേണ്ടി സി ഡബ്ല്യു ആർ ഡി എമ്മിനോട് പരിശോധിക്കാൻ വേണ്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അവരെത്തി ഇവിടെ നിന്ന് വെള്ളത്തിൻ്റെ സാമ്പിൾ ശേഖരിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. പരിശോധന ഫലം ഉടൻ വരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾ കുടിവെള്ളത്തിന് വേണ്ടി ആശ്രയിക്കുന്ന ഒരു പുഴയാണ്. കാലിക്കറ്റ് എൻ I T ഉൾപ്പെടെ വാട്ടർ അതോറിറ്റിയുടെ പമ്പിംഗ് ഹൗസ് ഉൾപ്പെടെ ഈ പുഴയിലാണുള്ളത്. അതോടൊപ്പം തന്നെ നിരവധി ആളുകൾ കുളിക്കാൻ ഇറങ്ങുന്ന പുഴയാണ്, കൃഷിക്ക് വേണ്ടി വെള്ളമെടുക്കുന്ന പുഴയാണ്. ഈ പുഴയിലാണ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഈ രീതിയിലുള്ള മാലിന്യം ഒഴുകി വരുന്നത്. ഇത് ഏതെങ്കിലും സ്ഥാപനത്തിൽ നിന്ന് ഒഴുക്കിവിട്ട മാലിന്യമാണോ എന്ന് പരിശോധിക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ആളുകൾ പേടിച്ചിട്ട് ഇപ്പോൾ പുഴയിലേക്ക് ഇറങ്ങാത്ത സാഹചര്യമാണുള്ളത്. ഒരു വർഷം മുൻപാണ് കുന്നമംഗലം പഞ്ചായത്ത് ഇരുപത് ലക്ഷം രൂപ മുടക്കി ചെറുപുഴ നവീകരിച്ചത്. ഇതിനിടയിലാണ് വലിയ തോതിൽ മാലിന്യം പുഴയിലൂടെ ഒഴുകി വരുന്നതായി നാട്ടുകാർ കാണുകയും
എന്തായാലും ചെറുപുഴ ഇപ്പോൾ മാലിന്യവാഹിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പുഴയുടെ നിറം മാറ്റം ഒരു അപകട സൂചനയാണ്. ഉയർന്ന അളവിൽ കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യമുണ്ട്. സിനോജ് തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്. അധികൃതർ ഇതിൽ ഉടൻ ഇടപെടുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.